പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ എനിക്കൊരു ആഗ്രഹം. ഏ പറഞ്ഞോട്ടെ?
ഞാനും ഒരെണ്ണം തെറ്റിക്കെടുക്കാന്നാ തോന്നണേ. അയാളുടെ മാത്രമല്ല, എന്റെ ഒരെണ്ണം തെറ്റിക്കിടക്കുക.
നടന്മാരുമായിട്ട് മാത്രമാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്.
കണ്ട, എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാ അപ്പൊ എന്റെ മെക്കിട്ട് കയറും.
എനിക്കൊന്ന് ഹഗ് ചെയ്യാൻ ഇങ്ങനെ ആഗ്രഹം.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്ക്.
ഹഗ് ചെയ്യാൻ. ആ, പിന്നെ അല്ലാണ്ട് വേറെ വിചാരിച്ച്.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാ.
അപ്പൊ ഒന്ന് ഹഗ് ചെയ്യാണ്. അപ്പൊ ഇങ്ങനെ നിൽക്കും, ഇങ്ങോട്ട് നിൽക്കും, ഇങ്ങോട്ട് നിൽക്കും. പൊക്കം ഇല്ലായ്മ.
ഭയങ്കര അനക്കാരുടെ ഒരു പേര് ലൂസാന്ന് പറഞ്ഞേ, അനക്കൊരു പേര് കൂടുതൽ.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ ഒന്ന് ഹഗ് ചെയ്യും, ഹഗ് ചെയ്യും, ഹഗ് ചെയ്യും.
என்ன சொல்லும் பிரதர், எல்லா குடும்பத்திலும் இருக்கே அந்த மாதிரி புறம்போக்கு.
അന
ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ദേഹത്തോടെ തോന്നുന്നു.
Well done girl, well done.
ഇത് ഹഗ് ചെയ്യണം അങ്ങനെയല്ലേ?
അതാണ് ചെയ്യണ്ട.
പിന്നെ എങ്ങനെ?
സെയിൽസ് ഗേൾസിന്റെ കാര്യം പോട്ടെ, അവിടെ ഇരുന്ന ബൊമ്മയെ പോലെ നീ വെറുതെ വിട്ടില്ലല്ലോ.
അവിടെ നിന്ന് ഹഗ് ചെയ്യണമെന്ന് കാണിച്ചാ മതി, ദേഹത്തോടണ്ട.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.